സണ്ണി ജോസഫ് കരുതിക്കൂട്ടി തന്നെയാണ് K P C C president കസേരയിൽ ഇരിപ്പുറപ്പിച്ചത് എന്ന് പറയാം. കാരണം എല്ലാ ഇടങ്ങളിലേക്കും ഓടിയെത്തുകയാണിപ്പോൾ സണ്ണി ജോസഫ്. അതും നെഞ്ചും വിരിച്ച് പോലീസിന്റെ മുന്നിൽ പോലും വടിവാളുയർത്തുന്നവർക്ക് മുമ്പിലൂടെയാണ് സണ്ണി ജോസഫിന്റെ കടന്നുകയറ്റം എന്ന് പറയാം. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പണി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ മാങ്കൂട്ടം തുടങ്ങി വെച്ചിടത്തേക്ക് പോലീസിനെ പോലും വകവെക്കാതെ, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് തന്നെ തനിക്ക് കാവൽ നിർത്തിച്ചുകൊണ്ട് സണ്ണി ജോസഫ് ചെന്നിറങ്ങുകയാണ്. മുഖ്യമന്ത്രിയുടെ സ്വന്തം കോട്ടയുടെ തറക്കല്ല് യുവാക്കൾക്ക് ആവേശമായി മാങ്കൂട്ടം ഇളക്കി ഇല്ലാതെയാക്കിയപ്പോൾ ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം അരങ്ങേറിയിട്ടില്ല എന്ന് പറയാം. പാർട്ടി ഗ്രാമങ്ങളിലേക്ക് ഇടിച്ചു കയറുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. ഇവിടെയാണ് K P C C president മുന്നും പിന്നും നോക്കാതെ അതേ മണ്ണിലേക്ക് ഇറങ്ങുന്നത്. ഏത് നിമിഷവും സി പി എമ്മിന്റെ അക്രമകാരികൾ വടിവാളുമായി എത്തുമെന്നറിഞ്ഞിട്ട് പോലും സണ്ണി ജോസഫ് കുലുങ്ങിയിട്ടില്ല. നേരെ ആ മണ്ണിലേക്ക് ചെന്നിറങ്ങുകയാണ് ഉണ്ടായത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
രണ്ടാമത്
ആദ്യം ഇവിടെ തന്നെയായിരുന്നു മുന്നൂറ് അല്ലാണ്ട് ഇത് കൃത്യമായിട്ട് കണ്ടോ, ഈ കോൺക്രീറ്റ് കണ്ടോ, റോഡിന്റെ റോഡിന്റെ റോഡിലല്ല പൂർണ്ണമായിട്ട് സനീഷ് വരോട്ട് വന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് പൂർണ്ണമായിട്ട് വീട്ടുകാരെ കണ്ടിട്ടോടുകൂടി പൈസ എല്ലാം കൊടുത്തിട്ടാണ് ഇത്
ഇത് പണിതിട്ട് എത്ര നാളായി?
രണ്ടാമത് ഫെബ്രുവരി മാസം പണി തന്നെ ആദ്യം പൂർത്തിയാക്കിയത്. രണ്ടാമത് പൊളിച്ചതിന് ശേഷം നമ്മൾ
കോൺക്രീറ്റ് കോൺക്രീറ്റ് ഫുള്ള് രാത്രി പൊളിച്ചത്. ആദ്യം ഇവിടെ കൊടിമരം ഉണ്ടായിരുന്നു. ആ കൊടിമരം എന്നിട്ട് മാറ്റി നമ്മൾ ആ പ്രകടനം നടന്ന് പ്രകടനം തടഞ്ഞ ദിവസം നമ്മൾ ആദ്യം കൊടിമരം സ്ഥാപിച്ചു, പരസ്യമായിട്ട് സ്ഥാപിച്ചു. നമ്മൾ ആ പ്രകടനം അന്ന് ആക്രമിച്ച് നമ്മൾ പൊതുയോഗം കഴിഞ്ഞ് നമ്മളിവിടെ മടങ്ങിയ ശേഷം പരസ്യമായിട്ട് തന്നെ ഒന്ന് ഇതിലൊന്ന് മമ്മക്കനൊന്ന് വിളിച്ചു. എന്താ ചേട്ടാ വണ്ടി മുമ്പോട്ടേക്ക്
മോളെ പേരെന്താ? ഇമ, വെരി ഗുഡ്.
അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് മോളവിടെ
ഇതാ ഇമ, ഇമാവ.
ഓക്കെ, അച്ഛൻ്റെ മോക്കല്ലേ? ഓക്കെ, ഷെയ്ക്കൻ്റെ അടുത്ത്
എത്ര കുട്ടികളാ? ഈ വീട് വെച്ചിട്ട് എത്രയായി?
ഒരു ഒന്നര വർഷം.
ഒന്നര വർഷം.
ഇലക്ഷൻ്റെ സമയത്ത്.
എന്നിട്ട് നേരെ അവരതിലൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് വലിയ കല്ലെടുത്തിട്ട് ഇവിടെ എറിയുന്നത്. ഇവള് ജസ്റ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.